Pala Saint Thomas Higher Secondary സ്കൂളിലെ N S S Rover Ranger എന്നീ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ പാലാ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിൽ പുസ്തക തണലൊരുക്കി. കുട്ടികൾ സമാഹരിച്ച എൺപത്തിയാറ് പുസ്തകങ്ങളും നാൽപ്പത്തിനാല് മാഗസിനുകളും ആശുപത്രിക്ക് കൈമാറി. പരിപാടിയുടെ ഉദ്ഘാടനം പാലാ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ പുസ്തകങ്ങൾ ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സാജൻ ചെറിയാന് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു.
വാട്സപ്പും സോഷ്യൽ മീഡിയയൊക്കെ ഉള്ളപ്പം ശരിക്കും നമ്മൾ രാവിലെ പത്രങ്ങൾ പോലും വായിക്കാത്ത ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഹോമിയോ ആശുപത്രി പോലെയുള്ളത് സാമാന്യം നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. അവിടെ നൂറിലധികം പുസ്തകങ്ങളും മാഗസീനും പത്രവും എല്ലാം കൊടുത്തുകൊണ്ട് ആ, പുതിയൊരു കാഴ്ചപ്പാട് നമ്മുടെ ഈ സ്കൂള് നടത്തുന്നത്, ഈ കോളേജ്, ഈ ഹയർ സെക്കൻഡറി സ്കൂൾ നടത്തുന്നത് പുതിയ ഈ നാടിന് പ്രചോദനമാകുന്ന ഒരു പുതിയ കൺസെപ്റ്റാണ്. ഇത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഇന്ന് രാവിലെ ഞാൻ ബ്ലഡ് നോക്കാനായിട്ട് ഗവൺമെന്റ് അലോപ്പതി നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി. അവിടെ നല്ല ആൾക്കാരുണ്ട്. അവിടെ കൂടെ കൊടുത്താൽ നല്ലതായിരിക്കും അടുത്ത വർഷം. കാരണം അവിടെ സാധാരണ എന്താ വെച്ചാൽ ഈ ഈ ഹെൽത്ത് എന്ന് പറഞ്ഞ രീതിയിൽ ചികിത്സ എടുക്കുന്ന സംവിധാനം വന്നെങ്കിലും അത് ഡോക്ടർക്ക് കമ്പ്യൂട്ടറെ കാണാനുള്ള സിസ്റ്റം ആയിട്ടില്ല. അപ്പോൾ ഒരു സാധാരണ ഒരു പത്ത് മുന്നൂറ് പേര് ഈ പറഞ്ഞൊരു ഏഴര തൊട്ട് അവിടെ ഉണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു സ്വാഗതം ആശംസിച്ചു. N S S programme officer Alphonsa Joseph, rover leader Noby Dominic, ranger leader Anita Alex എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.